മോളെ, നല്ല ബിരിയാണിയുടെ മണം. മോനെ എടാ, എടാ ഇച്ചിരി ബിരിയാണി എനിക്ക് കൊടുത്താടാ. ദിവസവും ഈ കഞ്ഞിയും പയറും കഴിച്ച് വായിക്ക് ഒരു രുചിയില്ല. എടാ ഇച്ചിരി എനിക്ക് കൊടുത്താടാ. കൊച്ചുമോളെ, എടീ ഇച്ചിരി അപ്പൂപ്പനോട് കൊടുത്താടി.
നിങ്ങളുടെ അച്ഛനിത് എന്തിന്റെ സൂക്കേടാ? വയ്യെങ്കി അവിടെ എവിടെയെങ്കിലും കിടന്നാ പോരെ. എന്ത് സാധനം വാങ്ങിക്കൊണ്ട് വന്നാലും ഇങ്ങനെയാ അവിടെ കിടന്ന് മണം പിടിച്ച് കൊതിയാക്കി ആ പിള്ളേർക്ക് രണ്ടിനും വയറിന് അസുഖം.
മോളെ,
എന്താ അപ്പൂപ്പ വിളിച്ചത്?
മോളെ എന്ത് ബിരിയാണിയാ കഴിച്ചത്? ചിക്കൻ ബിരിയാണിയാണോ ബീഫ് ബിരിയാണി ആയിരുന്നോ?
ചിക്കൻ ബിരിയാണി.
പ്ലേറ്റിലേ ബാക്കി വല്ലതും ഇരിപ്പുണ്ടോ അപ്പൂപ്പൻ ഇച്ചിരി തരാൻ?
ഇല്ല അപ്പൂപ്പ.
നാളെ മേടിക്കുമ്പോഴേ ഇച്ചിരി അപ്പൂപ്പന് കൊണ്ട് തരണേ.
തരാ അപ്പൂപ്പ.
ആ
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛന്റെ കൊതി കാരണം നല്ലൊരു ആഹാരം വാങ്ങി വീട്ടിൽ വെച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കഴിച്ചു കഴിഞ്ഞില്ലടാ, എന്തിനാടാ പ്ലേറ്റ് നാക്കോണ്ടിരിക്കുന്നേ? എണീറ്റ് പോടാ.
എന്റെ പൊന്നച്ഛ, നിങ്ങൾക്ക് എന്തോത്തിന്റെ കുറവാ ഇവിടെ? കിട്ടുന്ന കഞ്ഞിയും പേരും കുടിച്ച് ഇവിടെ കിടന്നാ പോരെ? എന്തോ ഒരു സാധനം കഴിക്കാനിരുന്ന മക്കളെ മോനെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വിളിച്ചോണ്ടിരിക്കുന്നു. അടങ്ങി ഒതുങ്ങി ഇവിടെ കിടക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്.
എടാ മക്കളെ, നിങ്ങൾ ഈ ചിക്കൻ ബിരിയാണി കുഴിമന്തിയും ഒക്കെ ഇവിടെ കൊണ്ടുവച്ച് തിന്നുമ്പോഴേ എനിക്ക് വലിയോടെ ആഗ്രഹം. കൊച്ചുനാളിലെ നീ ഏത് ഹോട്ടലിൽ നിന്ന് ഏത് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും ഞാൻ പോയി വാങ്ങിക്കൊണ്ട് തരത്തില്ലായിരുന്നോ? ആ, അതൊക്കെ പോട്ടെ. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വീടും വസ്തുവെല്ലാം എന്ന് നിന്റെ പേരിൽ എഴുതി തന്നു. അന്ന് മുതൽ എന്നെ ഈ വീട്ടിൽ ആർക്കും വേണ്ടാതായി. ആ, അതിനേക്കാട്ടിലൊന്നും വലുതല്ലല്ലോ ഒരു ചിക്കൻ ബിരിയാണി.
എന്റെ പൊന്നച്ഛ, രണ്ട് പിള്ളേരെ വളർത്താനും വീട്ടിലെ വളർത്താനും ഞാൻ കിടന്ന് പെടാപ്പാട് പെടുക. നിങ്ങൾക്ക് കിട്ടുന്ന കുടിച്ചിട്ട് ഇവിടെ കിടന്നാ പോരെ? അതിന്റെ ഇടയ്ക്ക് ചിക്കൻ ബിരിയാണി.
കൃഷ്ണ ഗുരുവായൂരപ്പ, എൻ്റെ മക്കളെ കാത്തുകൊള്ളണേ.
ആ ഇതോണ്ട് ചേട്ടാ,
രഞ്ജിത്തെ കണ്ടിട്ട് ഒരാളായി. എവിടാ?
ഞാൻ എൻ്റെ കട ബിരിയാണി മേടിക്കാൻ വന്നതാ.
ഇവിടാണോ താമസം?
ആ, ഇവിടെ അടുത്ത് താമസിക്കുന്നത് 3-4 വർഷമായി.
ആ ശരി. ബിരിയാണി ഭാര്യയ്ക്കും മക്കൾക്കും ആയിരിക്കും.
ഓല അച്ഛനമ്മയ്ക്കോ?
അച്ഛനമ്മയൊക്കെ ഈ പ്രായത്തിൽ ബിരിയാണിയൊക്കെയാണോ കഴിക്കുന്നത്?
പ്രായത്തിലൊന്നും കാര്യമില്ല ചേട്ടാ. ഇപ്പോഴും അച്ഛനമ്മയൊക്കെ കോലുമുട്ടായൊക്കെ കഴിക്കും. അവർക്ക് ഇഷ്ടമുള്ള എന്ത് പറഞ്ഞാലും നമ്മൾ മേടി കൊടുക്കും. കാര്യം ഇപ്പൊ പിള്ളേരുടെ മനസ്സാ, നമ്മളെ കൊണ്ടല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
എന്റെ പൊന്നച്ഛ, നിങ്ങൾക്ക് എന്തോത്തിന്റെ കുറവാ ഇവിടെ? കിട്ടുന്ന കഞ്ഞിയും പേരും കുടിച്ച് ഇവിടെ കിടന്നാ പോരെ? എന്തോ ഒരു സാധനം കഴിക്കാനിരുന്ന മക്കളെ മോനെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വിളിച്ചോണ്ടിരിക്കുന്നു. അടങ്ങി ഒതുങ്ങി ഇവിടെ കിടക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്.
എടാ മക്കളെ, നിങ്ങൾ ഈ ചിക്കൻ ബിരിയാണി കുഴിമന്തിയും ഒക്കെ ഇവിടെ കൊണ്ടുവച്ച് തിന്നുമ്പോഴേ എനിക്ക് വലിയോടെ ആഗ്രഹം, കൊച്ചുനാളിലെ നീ ഏത് ഹോട്ടലിൽ നിന്ന് ഏത് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും ഞാൻ പോയി വാങ്ങിക്കൊണ്ട് തരത്തില്ലായിരുന്നോ?
ശരിയാണല്ലേ രഞ്ജിത്ത് പറഞ്ഞതാ എൻ്റെ ശരി.
ചെറുതായാലും വലുതായാലും അച്ഛനമ്മമാരുടെ ആഗ്രഹം നമ്മളങ്ങ് സാധിച്ചു കൊടുക്കാനേ ഉള്ളൂ. അവരിനി എത്ര കാലം കാണാൻ? അച്ഛനമ്മമാരെ നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കത്തില്ല, നമ്മൾ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടേ ഉള്ളൂ. ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളത് സാധിച്ചു കൊടുക്കുക. അത് മുട്ടായി ആകാം, ചെറിയ ബിരിയാണി, നമുക്ക് വലിയ കാശിലൊന്നുള്ള കാര്യമല്ല. പക്ഷെ ആ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുക. അവരുടെ സന്തോഷമാണ് നമ്മളെ, നമ്മുടെ സന്തോഷമായിരുന്നു ഒരു സമയത്ത് അവർക്ക് വലുത്. നമ്മളെ അവർ പൊന്നുപോലെ നോക്കിയാ എല്ലാ ബാധ്യതകളും അവർ ഏറ്റെടുത്ത് നമ്മളിവിടം വരെയൊക്കെ ആക്കിയത്. അപ്പം നമ്മളത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈശ്വരൻ ദൈവം പോലും പൊറുക്കത്തില്ല. ചേട്ടാ സമയം 1:30 ആയി, വല്ലതും കഴിക്കണ്ടേ? വാ, ഇവിടെ അടുത്ത വീട്.
കുഴപ്പമില്ല, ഞാൻ വണ്ടി റെഡിയായി. എനിക്കൊന്നൊരു സ്ഥലത്ത് പോകാനുണ്ട്.
ചേട്ടാ വന്നാൽ അമ്മയും അച്ഛനെയും കാണുകയും ചെയ്യാം, വല്ലതും കഴിച്ചിട്ട് പോവുകയും ചെയ്യാം.
ഇന്ന് ഏതായാലും ഇല്ല, അവരുടെ തന്നെ അന്വേഷണം അറിയിച്ചുതരാം. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. ഒരു ദിവസം ഞാൻ ഇറങ്ങുന്നു. വീടതല്ലേ, വീടിപ്പോൾ മനസ്സിലായല്ലോ. ഒരു ദിവസം വണ്ടി റെഡിയായി, ഒന്നൊരു സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോകാനുള്ളത്.
ആ എന്നാ ശരി, എന്നാ നോക്കാം.
ശരി. ആ
എടാ, അച്ഛൻ എന്താ കഴിക്കാൻ കൊണ്ടുവന്നോ?
എന്താ അച്ഛാ, എന്താ ബിരിയാണിയാണോ കഴിക്കാൻ?
ബിരിയാണി മക്കളെ, പക്ഷെ മക്കൾക്കല്ല, അപ്പൂപ്പൻ. മക്കൾ പോയി കളിച്ചു.
വാ അച്ഛാ.
അതെന്താ ഒരു ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നേ? എന്നും 4 ബിരിയാണിയാണല്ലോ വാങ്ങിക്കൊണ്ട് വരുന്നത്. ഞാനും പിള്ളേരും കഴിച്ച പറ്റത്തില്ലേ? എന്ത് പറ്റി പെട്ടെന്ന് അച്ഛനോടൊരു സ്നേഹം?
നമ്മളെന്നും ബിരിയാണി കഴിക്കുന്നതല്ലേ, ഇന്ന് അച്ഛൻ കഴിക്കട്ടെടി.
കൊണ്ടു കൊടുക്ക് പുന്നാര അച്ഛന്. അങ്ങനെങ്കിലും ആ പിള്ളേരുടെ വയറിന്റെ അസുഖം മാറട്ടെ.
ഒന്നും തന്നാടല്ലോ, കൂടുതൽ ചെറുക്കാണ്ട് പോടി. അച്ഛാ അച്ഛാ, ദേ ബിരിയാണി കൊണ്ടുവന്നു. അച്ഛാ എഴുന്നേറ്റ് കഴിക്കാം. അച്ഛാ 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 എന്നോട് ക്ഷമിക്കച്ഛാ.
ഉച്ച.